നിൽക്കുന്ന ഇമാം ാണ്റമ്പൊളിക്കണമെന്നല്ലം നബിൾ പറഞ്ഞിട്ടില്ലേ ബുഹാരിയുടെ ആ ഹദീസ് പൊളിയല്ലല്ലോ കൂർത്തു നിൽക്കുന്ന കബറ് പരത്തണമെന്നല്ലേ ആ ഹദീസിൽ പറഞ്ഞത് നിങ്ങൾക്കേതാണ് ഹദീസ് മൗലയമാരെ ഞാനിതാ ചോദിക്കുന്നു മൗലവി മൗലവിപ്പ വന്നപ്പോ പറയുന്നു ഞാൻ വെല്ലുവിളിക്കുന്നില്ല പറയാ ഞാൻ വെല്ലുവിളിക്കുന്നില്ല വിനയത്തോടെ ചോദിക്കുകയാണ് വെല്ലുവിളിക്കുകയല്ലേ അതിന്റെ ഇപ്പൊ വെല്ലുവിളിക്കാത്തത് മുമ്പ് കാലത്ത് വെല്ലുവിളിക്കുന്ന പേരോടെ ഫൈൻ സിബിനെ കാണിച്ചു തന്നാ ചെരുക്കും അറിഞ്ഞില്ലോ ഇപ്പൊ എന്റെ വെല്ലുവിളിക്കാത്തത് വെല്ലുവിളിയുടെ പൂതി മാറിയല്ലേ കരയുദ്ധമാണേ മൗലവി വെല്ലുവിളിയുടെ പൂതി മാറിയല്ലേ ഇപ്പൊരുവൻ വിനയത്തോടെ ചോദിക്കുകയാണ് ഞാൻ പറയട്ടെ വിനയത്തോടെ ചോദിക്കുന്നൊന്നുമില്ല വെല്ലുവിളിക്കുകയാണ് മൗലവി വെല്ലുവിളിക്കുകയാണ് മൗലവി അല്ലാന്റെ ഏത് മഹാന്റെ താറമാ പൊളിച്ചത് ഏത് മഹാന്റെ താറമാ പൊളിച്ചത് ഏത് ഒലിയ താറമാ പൊളിച്ചത് ഏത് നബിയുടെ താറമാ പൊളിച്ചത് പറയണേ മൗലവിമാരെ സെലഫിക്ക് മാത്രമല്ല ജീവിച്ചിരിക്കുന്ന മുജാമിയുടെ ഉണ്ടോ അവർക്കെല്ലാവൻ്റെ കുറ്റിയാടി ഞാൻ വെറുതെ അല്ല ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്തുണ്ടായിരുന്ന ഔലിയായുടെ വിളിക്കുന്ന ആ നീളമുള്ള കബർ ചില ചെറുപ്പക്കാർ ചേർന്ന് പൊളിച്ചു നീക്കി എന്ന് ഈ ചെയ്യൂരിക്കാരനായ മൊയ്തു മൗലബി ജമാലാമിയുടെ നേതാവ് മൗലവി കുറ്റിയാടി ഖാദി എഴുതി വെച്ചിട്ടുണ്ട് കുറ്റിയാടി ഓർമ്മകൾ എന്ന പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ആ ജാറം പൊളിച്ചു പോയിട്ടാണ് പള്ളി നിർമ്മിച്ചിട്ടുണ്ട് നിങ്ങളോട് പറയട്ടെ അതേ സ്ഥലത്ത് പോയിട്ടാണ് ഇരുപത്തി അഞ്ച് നിർമ്മിച്ചിട്ടുണ്ട് അവിടെ പോയിട്ടാണ് റബ്ബിന്റെ തൗഫീസുകൊണ്ട് എട്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ സ്ഥാപിച്ചിട്ടുണ്ട് ആറായിരത്തിലധികം കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട് എത്രയും കുട്ടികൾ ഫ്രീ ആയി പഠിക്കുന്നുണ്ട് ഹരിയാനയിലുള്ള ചെറിയ മക്കൾ ഉറുദുക്കാരായ ചേരി പ്രദേശങ്ങളിൽ

വളർത്തിയെടുത്തിട്ടുണ്ട് പണ്ഡിതന്മാരാകും കോളേജ് നടക്കുന്നുണ്ട് ചോദിക്കട്ടെ നിങ്ങൾക്ക് ഞാൻ പിരിവെടുക്കുന്നതിന് വിഷമമുണ്ടല്ലേ പിരിവെടുത്തിട്ട് നിങ്ങളെപ്പോലെയല്ല ഞാൻ പിരിവെടുത്തതിന് എന്റെ സംഘടനയിൽ ഒരാൾക്കും ഇന്ന് വരെ തർക്കമുണ്ടായിട്ടില്ല എന്റെ നേതാക്കൾക്കുണ്ടായിട്ടില്ല എന്റെ കൂടെ നിങ്ങൾ നിങ്ങൾ അവസ്ഥ ഞാൻ ഞാൻ ചോദിക്കട്ടെ നിങ്ങൾക്ക് മഖബറ മഖബറ ഞാൻ കുറ്റിയാടിയിൽ പോയി ഓല ശക്തി കെട്ടിയിട്ട് എനിക്ക് എന്റെ വീട്ടിൽ തലയെക്കാരും കിടക്കയിടാനും വല്ല തന്നിട്ടുണ്ട് ഞാൻ നാലാപുരുത്തുന്ന പറയുന്നത് ആർക്കെങ്കിലും സംശയമുണ്ടോ ഞാൻ ഇന്ന് വരെ ഓ മൗലവി നിങ്ങളെപ്പോലെ ജീവിച്ചിട്ടില്ല ഇന്ന് വരെ ശമ്പളം പറ്റിയിട്ടില്ല ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ നിങ്ങളെ പോലെ ജീവിച്ചിട്ടില്ല ഞാൻ റബ്ബിന്റെ ദീനിനു വേണ്ടി ഓല ശക്തി കെട്ടി അതാ ഇഷ്ടികയും തലയ്ക്ക് വെച്ച് ഞാൻ ധാരാളം കൊല്ലങ്ങളോളം കിടന്നിട്ടുണ്ട് വേണ്ടിയാണ് നിങ്ങൾക്കതിൽ അസൂയുണ്ടല്ലേ അത് പൊളിക്കാൻ വേണ്ടി ഒരു മൗലവിയെ കൊണ്ടു കൊണ്ടുവന്ന് എഴുന്നള്ളിച്ചാൽ അത് നടക്കുമെന്ന് തോന്നിപ്പോയി അല്ലേ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് കുറെ ആള് പോയി നിന്നുകൊടുത്താൽ പേരോട് ഒലിച്ചു പോകുമെന്ന് തോന്നിയല്ലേ എന്നാ ഈ കരയുദ്ധത്തിൽ നിങ്ങളെ കിടത്തേണ്ട സ്ഥലത്ത് കിടത്തിയിട്ടല്ലാതെ തിരിച്ചു പോകുന്ന പ്രശ്നമില്ല ശരിക്കും കേട്ടോളോ സിറാജു സമ്മേളനമായതുകൊണ്ട് നിങ്ങൾക്ക് മറുപടി പറയില്ല എന്ന് തോന്നിയോ നിങ്ങൾക്ക് എതിരെ അനുയായികളും യഹൂദികളും ചാരന്മാരും ലോകത്തെവിടെ വന്നോ ഒന്നും ജീവൻ ബാക്കിയുള്ള കാലത്തോളം നിലനിർത്തുകയില്ല അവരാശയം പൊളിച്ചേ മടങ്ങൂ സംശയം വേണ്ട ഞാൻ ചോദിക്കട്ടെ അല്ലാതെ റസൂലി പച്ചക്കള്ള മേടിയില്ലേ നിങ്ങൾ